ഓക്കെ, അപ്പൊ vimosir ടീം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പൊ നമ്മളിന്ന് അടിപൊളി ഒരു വ്ളോഗ് സെറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യത്തെ രണ്ടാമത്തെ വ്ളോഗാന്ന് തോന്നുന്നുണ്ട് അല്ലേ? എല്ലാരും ഉണ്ട്. ഞങ്ങള് ഇതേ വീടിന്റെ അവിടെ വിഷുവിന് വന്നാണ്. അപ്പൊ കാട് കയറാനായിട്ട് പോവാണ്. ഇത് മൊത്തം എന്താ പറയാ, പുലി ഇറങ്ങണ കാടാട്ടാ.
പുലി.
ഇതേ എല്ലാരും കൂടി ഞങ്ങള് കാട്ടിലേക്ക്.
കാഞ്ചി കാഞ്ചി.
കാഞ്ചി അവിടെ ഇതാ ബാക്കിത്തെ ക്യാമറ അല്ലേ, ഫ്രണ്ടിത്തെ ക്യാമറയാണ്. കാഞ്ചി ഹായ് കൊടുത്തേ. ഹായ് ഹായ്. ഓ അതെ, രാഹുൽ കണ്ടപ്പനുണ്ട്, ശരത്തുണ്ട്, പിന്നെ അതെ കിങ്ങിണി ഉണ്ട്, കിങ്ങിണി ഉണ്ട്, അച്ചു അതേ കൂടെ മുങ്ങുണ്ട്, പിന്നെ അതേ ചിന്നൂസ് അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്, പിന്നെ ഇവിടെ അമ്പാടി, ഇത് സിപ്പ, ഇത് പുഞ്ച, ഇത് ഇതാരാ ഡൂഡോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നടക്കാം. ഏത് വഴിയാ? ശരത്താണ് നമുക്ക് വഴി കാണിച്ചു തരുന്നത്. വഴി ഫസ്റ്റ് തന്നെ വീണേനെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഇത് അതിമാരകമായ ഒരു കാടാണ് കേട്ടോ. അത് ഇവിടെ കാഞ്ചിയൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു കാട്. കാരണം മുള, പാറ, പിന്നെ എന്തൊക്കെയോ കുറെ മരങ്ങള്. ഇതാ ഇത് റിസ്ക് ആണ്. കാരണം really forest, this is under forest. King കോങ്ങിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഒരു മൗഗ്ലി കിങ് കോങ് എന്ന രീതിയിൽ ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതവിടെ കയറി നിൽക്കുന്നുണ്ട്. നമുക്ക് പോവാം. നമുക്ക് നല്ല മസാല കൂട്ടി അതിന് വരച്ചടി, എന്താ പറയാ, പൊരിച്ചടിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചർ കാടാട്ടോ. സീരിയസ്ലി ഫുൾ കാടാ. ഇത് നോക്കിയാ, ഇത് മറ്റേ പറമ്പാ, എല്ലാവരുടെ പറമ്പൊന്നല്ല, പക്ക Forest. ഞങ്ങളിത് adventure ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പുലിയൊക്കെ ഉണ്ടെന്നാ കേട്ടോ. പുലി, ആന, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാണാൻ പറ്റുന്ന നമ്മുടെ വടിയൊക്കെ ഉണ്ട്. ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ അടിക്കാൻ അവന്റെ തലമണ്ട പുളിക്കാനുള്ള വടിയൊക്കെ ഉണ്ട്. വിഷയമുള്ള കേസല്ല. അമ്പാടി നിന്റെ വടി ഒന്ന് കാണിച്ചാടാ. ആ കേട്ടോ, അമ്പാടിയിലും വടിയൊക്കെ ഉണ്ട്. അമ്പാടി മെയിനാണ്. ആ ഗണ്ണുണ്ട് എന്നാണ് അവന്റെ ഷൊട്ടയോ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ശരി, പോട്ടെ, നടക്കട്ടെ നടക്കട്ടെ. ചോല ഉണ്ട് അവിടെ, ഒരു ചോല. ആ ചോലയ്ക്കാണ് നമ്മുടെ ലക്ഷ്യം. ആ ചോലയിലാണ് പണ്ട് നമ്മൾ കുളിക്കുകയും അതുപോലെ തന്നെ തുണി അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. ഇവിടെ വെള്ളക്ഷാമമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് എത്താനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പണ്ട് കൂടെ ഒക്കെ വഴി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വഴിയൊന്നുമില്ല. കണ്ടോ, തിക്ക് Forest ആണ്. അവന്റെ കാല് മടങ്ങി. ശരിയാണ്, അവിടെ
അത് ഞാനും പോയി.
ഏ അവിടെ ചിരിച്ച ആൾക്കാർ വീഴുന്നു. ശരി ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പണ്ടത്തെ ആ ചോല ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ആ വടി കൊടുത്തു, വടി കൊടുത്തു. അവിടെ വടി വേണം, പുലിമുരുകന്റെ മോളാണല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ ഇതേ ചോല ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ്. One second.
ഇതാണ് ഞങ്ങളുടെ ചോല. ഇതിപ്പോ മണ്ണ് മൂടി കിടക്കുകയാണല്ലോ. ആ മണ്ണ് മൂടി കിടക്കാണ്. വേണ്ട, ഇതിനകത്ത് ഫുള്ള് വെള്ളമായിരുന്നു പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിലുള്ള സമയത്ത്.
ഇതിന് വെള്ളം കിട്ടില്ലടാ. ഇവിടെ
ഇതിന് ഫുള്ള് വെള്ളം.
ഞാനും
ആ അതെ,
ഇവിടെ
ഞാനും ചെറുപ്പത്തില്.
ഞാനും ചെറുപ്പത്തിൽ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ചെറുപ്പത്തിലുള്ള സമയത്ത് ഇതിനൊക്കെ ഫുൾ വെള്ളമാവുക.
ഒന്നും വഴുതിയിട്ട് അവിടെ പോയി വീണ്ടും എടുത്തിട്ട് വരും.
ഇതുവഴി വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ ഒളിച്ചിങ്ങനെ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഞങ്ങളിവിടെയൊക്കെ നീന്തി കളിക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഫുള്ള് ഫോണുമ്മേ കളിയായതുകൊണ്ട് ഇതൊന്ന് വൃത്തിയാക്കാനോ ഇവിടെ ഒന്നും ഒരു സെറ്റപ്പ് ഒന്നും ഇല്ല. അല്ല ഇല്ല, കാര്യം പറഞ്ഞാണ് ഞാൻ. ഇല്ല, നമ്മൾ ഒന്ന് പറഞ്ഞ ശരത്ത്, രണ്ടു വാക്ക് ഒന്ന് പറഞ്ഞ.
അതെ അതെ. ഞാൻ
ഇല്ല പറയ്, രണ്ടു വാക്ക്.
ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് കുളിച്ച് ആർമാദിച്ച് ഇവിടുന്ന് വെള്ളത്തിൽ ഇങ്ങനെ ഉരുസി ഇങ്ങനെ കളിച്ചു പോകുന്ന സ്ഥലം.
ആ ആ ഉരുസി പോണ്ടെന്നല്ലേ ഇതൊക്കെ. പക്ഷെ ഇപ്പൊ ഇവിടെ ഒന്ന് വെള്ളം പോയിട്ട് ഒരു എന്താ പറയാ, മൂത്ര വെള്ളം പോലില്ല കേട്ടാ. അവസ്ഥയാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫോണിലാണ്. ഇതേ അച്ചൊക്കെ മെയിൻ. ഓക്കെ, അപ്പൊ ഫുള്ള് Forest ആണ്. നോക്കി, കാടിന് നടുക്കാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ചോല.
എന്തോരം വെള്ളം ഉണ്ടായിരുന്നറിയോ? ഞങ്ങൾ തവളപ്പോട്ടിലൊക്കെ പിടിച്ചിട്ട് കളിക്കാം.
നമ്മളത് ആ മലയിലേക്കാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ അതെ, അതെ, ഏതാ മല?
അതെ, അതെ, ആ മലയിലേക്കാണ് നമ്മൾ പോകാൻ
പക്ഷെ അങ്ങോട്ട് എത്തുവോ?
ആ ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങോട്ട് കയറുന്ന കാണാം.
പക്ഷെ എത്തുന്ന് തോന്നണില്ല.
അങ്ങോട്ട് കേറുന്ന ഇപ്പൊ എത്തുന്ന് തോന്നണില്ല എന്നാണ് പറയണേട്ടാ.
രാത്രിയാവും ഗൈസ്.
ആ പറയും.
ലൈറ്റിന്റെ കുറച്ച് പ്രോബ്ലംസ് ഉള്ള കാരണം നമുക്ക് ആ മലയിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ അപ്പൊ അപ്പൊ
അപ്പൊ നമ്മൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് നാളെ
നമ്മള് അടുത്ത വർഷം കേറുന്നതായിരിക്കും.
അതാ ചിന്നൂസ് ബാംഗ്ലൂരാണ് പഠിക്കണ.
രാവിലെ സ്റ്റാർട്ട് ചെയ്യാം.
ചിന്നൂസ് ഇതേ ഇരിക്കുന്നുണ്ട് അവിടെ. ഇതേ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവള് മോഡൽ എന്നാണ് പറയണത്. ചിന്നൂസ് നോക്കിയടി, ഇതെന്താടി വെൻസഡേത്തെ പെണ്ണ് പ്രേതായിട്ടിരിക്കണ പോലെ. ഓക്കെ, ഇവള് മറ്റേ ആ കൊറിയൻ മറ്റേ എന്താ കൊറിയൻ ഏതാ ഗാനമേള ട്രൂപ്പ് ഇല്ലേ, ടി വി എസ്. ആ ആ ടി വി എസ് അല്ല, ബി ടി എസ്, അതിന്റെ ആളാണ് കേട്ടോ അവള്. ഓക്കെ, അപ്പൊ അതാണ് ഞങ്ങളുടെ ചോല.
രണ്ടാമത്തെ രണ്ടാമത്തെ ചുര
രണ്ടാമത്തെ ചോല ഇവിടെ. ഇവിടെ ചോലയായിരുന്നു, ഇവിടെ ചോലയായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാം പോയിടാ, കാലങ്ങളൊക്കെ പോയി. കാലമേ ആ ബി ജി എം ഇടാട്ടോ ഞാൻ പോയി.
മീശ പാമ്പുള്ളത്
എവിടെ? ആ അതിനകത്ത് പണ്ട് പാമ്പുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പൊ പാമ്പൊന്നും കാണാനില്ല.
ഉണ്ടാവും.
പാമ്പുണ്ടോ? നമുക്കത് പോയോക്കിയാലോ? മാറ കുഞ്ഞെ, പാമ്പ് ഇതിനും വലിയ പാമ്പായിട്ട് ഞാൻ നടക്കണം. പിന്നെ ഈ പാമ്പൊന്നൊരു വിഷയമുള്ള കേസല്ല പാമ്പ്. ഗൈസ്, ഇവിടെ പാമ്പുണ്ടെന്നാണ് പറഞ്ഞു കേക്കണേ. പാമ്പൊന്നുമില്ല, പാമ്പില്ലല്ലോ, ഇല്ലാന്ന് തോന്നണേ. ദേ ഇത് അവരൊക്കെ പുറത്താട്ടാ. ഇവിടെ നിന്നാണ് പണ്ട് വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്ന് ഉറവുണ്ടായിരുന്നു, ഇതിന്ന് അങ്ങനെ വെള്ളം വന്നു. ഇപ്പൊ കറക്റ്റ് പാമ്പായിന്നാ. ഇതിന്ന് വെള്ളം വന്നിട്ട് ഈ ഇങ്ങനെ ചോല നിറഞ്ഞ് അങ്ങനെ അലക്കാനും എന്താ പറയാ കുടിക്കാ. എടാ ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ നമ്മള് കുടിച്ചിട്ടില്ലേ ഇന്ന്? ആ കുടിക്കാൻ വരെ ഞങ്ങൾ ഇന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ ഓക്കെ, ഇപ്പൊ വെള്ളമൊന്നും ഇല്ല. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ കൊള്ളാമായിരുന്നു. എന്റെ ഈശ്വര, അത് വീഴ. എല്ലാരും കൂടി ഞങ്ങളിത് കാണാൻ വന്നാണ്.
വൃത്തിയാക്കി ഇനി വെള്ളം വരുമോ? കിട്ടുമോ?
പിന്നെ വരും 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 ഇല്ല. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ മോള് നടന്നുകൊണ്ടിരിക്കുകയാണ് കാട്ടുകൂടെ. ഇതൊക്കെ ഒരു ലൈഫാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യേണ്ടതാണ്. ആ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ എന്ത്. പക്ഷെ നൈസാണ്. കാടൊക്കെ ഭയങ്കര ഡീപ്പ് കാടാണ് ഇതൊക്കെ. പണ്ട് ഇവിടെ ഒന്നും ഇങ്ങനെ എന്താ പറയാ ഇങ്ങനത്തെ വന്യജീവികളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞങ്ങള് ഞങ്ങളുടെ കാലഘട്ടത്തിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലൊന്നും ഇങ്ങനത്തെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കില്ല. ഇവിടെയൊക്കെ വഴിയായിരുന്നു. ഞങ്ങളൊക്കെ യൂസ് ചെയ്യായിരുന്നു ഈ കാട്. മീൻസ് എന്താ വെച്ചാ കുളിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. പിന്നെന്താ പിന്നെന്തിനൊക്കെ വരുമായിരുന്നു. നിങ്ങൾ തെറ്റൊന്നും ധരിക്കണ്ട. അപ്പൊ ഇപ്പൊ ഇതിവിടെ ആരും കേറുന്നില്ല, എല്ലാരും ഫോണിൽ അഡിക്റ്റ് ആയി. കാടും കാട് പിടിച്ച്. ദേ പോണു. Oh guys, I got I got കൊരങ്ക്, ആഫ്രിക്കൻ മങ്കി. അപ്പൊ ഓക്കെ, വ്ളോഗ് നിർത്തണം. ഞാൻ ഫേസ് ക്യാം ഇട്ടെടുക്കാം. ഗൈസ്, ഇതാണ് ട്ടോ എൻ്റെ മാമന്റെ വീട്. ഇത് ഇവിടെ ഇത് പൊളിച്ചിട്ടൊക്കെയാണ്. ഇത് കാട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ അങ്ങോട്ട് ആ കാട് നമ്മളിപ്പോ പോയില്ല ആ കാട്. എന്താ ആ ഇത് ഇവിടൊക്കെ ക്രിക്കറ്റ് കളിച്ചെന്ന് ആലോചിക്കുമ്പോഴാണ് ഇത് ഇവിടുന്ന് ഇവിടെ വരെ.
കളിച്ചിരുന്നു.
അന്നതൊക്കെ വലിയ ദൂരായിരുന്നു കേട്ടാ. പക്ഷെ ഇപ്പൊ ഇതൊന്നും ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഇവിടെ കിടന്ന് ഇങ്ങനെ കൈ എത്തിച്ച് അങ്ങോട്ട് എത്തും, അങ്ങനത്തെ ദൂരമുള്ളൂ. ദേ അത് ബാക്കിൽ കാട്, ഇത് ലാസ്റ്റ് വീടാണ് കേട്ടോ. അത് ദേ നമ്മുടെ കണ്ണപ്പന്റെ വീട്. ഇതേ കണ്ണപ്പ ഇവിടെ വട്ടിയൊക്കെ ആയിട്ട് നിക്കണേ. ശരത്തിന്റെ വീട് പിന്നെ അടിയിലാ. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. നമ്മള് ചെറിയ സംഭവ കാലത്ത് എൻജോയ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ കുറെ കഴിഞ്ഞ് പോയി നോക്കി കഴിഞ്ഞാൽ അതൊക്കെ ചെറുതായിട്ട് തോന്നും. ഗ്രൗണ്ട് ചെറുതായി തോന്നും. കുറെ കല്ലുകൾ പണ്ട് ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടാ. കല്ലുകളൊക്കെ ഇപ്പൊ പണ്ട് നമ്മൾ കണ്ടിരുന്ന കല്ല് പിന്നെ കുറെ കാലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കല്ലായി എന്ന് തോന്നും. അത് തോന്നിയിട്ടുള്ളതുകൊണ്ട് പറയണതാണ്. ഓക്കെ, അപ്പൊ നൊസ്റ്റാൾജിയ ലൈവ് ഇവിടെ അവസാനിപ്പിക്കണം. ശരി, ടാറ്റ. എന്താ?
സാധനം ഇവിടെ എടുക്കണ്ട.
ഒയ്യോ, ഒരു ഡോഗ് കൂടെ എടുക്കുന്നുണ്ട്, അത് എന്നെ കടിക്കാണ്ടിരുന്ന വയ്യ. ശരി, ഓക്കെ, അപ്പോ വ്ളോഗ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. വേറെ ഒന്നുമില്ല. പിന്നെ അപ്പോ ഒന്ന് ഇതുപോലെ ഫോറസ്റ്റ് നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. Tata, bye bye, sign out. Tata. Chinnoos ഒരു ടാറ്റ. ആ ടാറ്റ. എവിടെ ഒരു ടാറ്റ? ടാറ്റ ടാറ്റ. ആ ഓക്കെ, അപ്പൊ എല്ലാരും ടാറ്റ. അപ്പൊ ഞാൻ സൈൻ ഔട്ട് ചെയ്യണം. ഭയങ്കര കാടാണ് കേട്ടോ. ബാക്കിയാണ് നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ആ സ്ഥലങ്ങൾ നമുക്ക് കാണാനൊക്കെ ആയിട്ട് വരാം. ശരി, എന്നാ ഞാൻ പോവാണ്. Ready ready.